കർഷക കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഓണക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ചീരകൃഷിയുടെ വിളവെടുപ്പ് മുൻ കയർ കോർപ്പറേഷൻ ചെയർമാൻ കെ.ആർ. രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്ന മഹാ ആഘോഷം അടുത്തു വരികയാണ്. നമ്മുടെ നാട്ടിലെ പച്ചക്കറികളുടെ ദൗർലഭ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി നേരത്തെ തന്നെ ആഹ്വാനം ചെയ്തതാണ്, നമ്മുടെ പാർട്ടിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ശ്രീ പ്രശാന്ത്, ചേർത്തല നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായ ശ്രീ പ്രശാന്ത്, കൃഷിക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഓണത്തിന് പച്ചക്കറി കൃഷി വ്യാപകമായി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് നൽകണം, എടുക്കണം എന്ന ഉദ്ദേശത്തോടു വേണ്ടി ചെയ്തിട്ടുള്ളത്. 1.5 മാസങ്ങൾക്ക്, 2 മാസങ്ങൾക്ക് മുമ്പ്, ഒരു മാസത്തിന് മുമ്പ് ഇവിടെ വെച്ച് തന്നെയാണ്, ഇത്രയും ആളുകളുടെ, ഇവിടെയുള്ള എല്ലാ മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ഇവിടെ വെച്ച് തന്നെയാണ് അന്ന് വിത്തിടീൽ കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം പ്രശാന്ത് നിരന്തരമായി ഇതിൻ്റെ പരിചരണത്തിലായിരുന്നു. ഇവിടെ ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പ് നമുക്ക് നന്നായി നടത്തണമെന്ന് പ്രശാന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. തീർച്ചയായും വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നത്. ഓണക്കാലത്ത് പച്ചക്കറികൾ, നാട്ടിലെ പച്ചക്കറികൾ, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആരോഗ്യകരമായൊരു ജീവിതം പ്രദാനം ചെയ്യുന്നതിന് ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ഒരു പ്രധാന കാര്യമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് എല്ലാ സ്ഥലങ്ങളിലും കൂടുതൽ കൂടുതൽ പച്ചക്കറി കൃഷികളും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന എല്ലാ കൃഷികളും ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയും. അതിനുള്ള നടപടിക്രമങ്ങളാണ് ചെയ്യേണ്ടത്. പക്ഷേ കൃഷിക്കാർക്ക് ഇന്ന് രക്ഷയില്ല. അങ്ങനെയല്ലേ? നമ്മുടെ കുട്ടനാട്ടിലെ കൃഷിക്കാരിന്ന്, ഇന്നല്ല, കാലങ്ങളായിട്ട് കൃഷിക്കാർ അവരുടെ ജോലി നിർവഹിക്കുകയും ലക്ഷക്കണക്കിന് ആളുകളെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന കൃഷിക്കാരുടെ കാര്യം എല്ലാവരും പറയുമെങ്കിലും, മാറി മാറി വരുന്ന എല്ലാ ഗവൺമെൻറ്റുകളും അവരെ സംരക്ഷിക്കുമെന്ന് പറയുമെങ്കിൽ പോലും, അവർ വിളവെടുത്ത് കൊടുക്കുന്ന നെല്ലിൻ്റെ വില പോലും കുട്ടനാട് കർഷകർക്ക് കിട്ടാതെ കിടക്കുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് കിട്ടാനുള്ളത്. പച്ചക്കറി കൃഷിയുടെ കാര്യമൊന്നും പറയണ്ട. എല്ലാം കൊടുക്കുമെന്നൊക്കെ പറയില്ല, ഒന്നും കൊടുക്കില്ല, ഒന്നും കിട്ടാനില്ല. ഇതെന്ന് പറഞ്ഞാൽ അധ്വാനം, ഇതൊരു മനുഷ്യാധ്വാനം മാത്രമല്ല, അവൻ്റെ മനസ്സ് മാനസികമായൊരു സന്തോഷം കൂടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഓരോരുത്തരുടെയും ഇതിനോട് താല്പര്യമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ.
കർഷക കോൺഗ്രസ് ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കാല പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി. മുൻ കയർ കോർപ്പറേഷൻ ചെയർമാൻ കെ.ആർ. രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നിയോജകമണ്ഡലം ചെയർമാൻ കെ.പി. പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹരിതമിത്ര അവാർഡ് ജേതാവ് പി സുജിത്തിനെയും ചേർത്തല തെക്ക് കൃഷി അസിസ്റ്റന്റ് സുനിലിനെയും ചടങ്ങിൽ ആദരിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ, കെപിസിസി ദേശീയ കായികവേദി ജില്ലാ പ്രസിഡന്റ് അർജുൻ ആര്യക്കരവിളി, കായികവേദി ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് അഭിലാഷ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സാജൻ ചെമ്പിത്തറ, കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ജി.ആർ. പണിക്കർ, ധനേഷ് കൊല്ലപ്പള്ളി, കർഷക കോൺഗ്രസ് മണ്ഡലം ചെയർമാൻ സുനിൽ ബാബു പള്ളേകാട്ട്, ജെയിൻ, സുജിത് കോനാട്ട്, റോയ്മോൻ തുടങ്ങിയവർ പങ്കെടുത്തു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം ചെയർമാൻ കെ പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ഇടവിളയായി ചെയ്ത ചീരകൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്.
കൃഷിക്കാരെ സംരക്ഷിക്കുവാൻ വരും കാലങ്ങളിലെങ്കിലും സർക്കാരുകൾ തയ്യാറാകുന്നില്ല എങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിഷമടിച്ച ഈ പിന്നെ പച്ചക്കറികൾ വാങ്ങി നമ്മൾ ഭക്ഷിച്ച് നമ്മൾ രോഗികളാകുന്ന അവസ്ഥയിലേക്ക് വീണ്ടും മാറും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും ഇത്തരത്തിലുള്ള സംരംഭം ഈ പ്രദേശത്ത് കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പ്രശാന്തിനെയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഒട്ടനവധി പ്രദേശത്ത് ഇത്തരത്തിലുള്ള കൃഷി ചെയ്യുകയും അത് വിപണിയിൽ നമുക്കറിയാം, ഈ റോഡിൽ കടന്നു പോകുമ്പോൾ ചെറിയ ചെറിയ പിന്നെ മേശകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വെക്കുമ്പോൾ വളരെ മറ്റ് പ്രദേശങ്ങളിൽ വരുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ വളവിട പിന്നെ വിഷമടിക്കാത്ത വിഷരഹിതമായ പച്ചക്കറികൾ ലഭിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സംതൃപ്തി ഈ കടന്നു പോകുന്ന ആളുകൾക്കും വാങ്ങുന്നവർക്കും വലിയ സന്തോഷം തരുന്ന ഒരു സംരംഭമാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും പ്രോത്സാഹനങ്ങളും നേർന്നുകൊണ്ട്.